നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരം, കൂടെ കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരം, അത് Lionel Messi യാണ്. Pep Guardiola അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാ. Julian Alvarez ഉം അദ്ദേഹത്തെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തുറന്നു പറയുന്നത് Manchester City യുടെ താരം Kyle Walker ആണ്. ഫിഫ്പ്രോ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ Kyle Walker പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ കളിക്കാൻ ആഗ്രഹിക്കുന്ന താരം എന്ന് ചോദിച്ചാൽ അത് ലിയോ Messi യാണ്. Pep അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കളിക്കളത്തിലെ ആ ഒരു ഔറ അത് വലിയതാണ്, വലിയ രൂപത്തിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്നതാണ്. Pep അത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ Julian ആൽവാരസിനോട് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ലിയോ Messi എന്താണ് ടീമിലേക്ക് ബ്രിങ് ചെയ്യുന്നത് എന്നുള്ളത്, അതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ ഞാൻ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വലിയ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ Kyle Walker പറയുന്നത്. Messi യോടൊപ്പം കളിക്കാൻ ആഗ്രഹിക്കാത്ത താരങ്ങൾ ആരാണുണ്ടാവുക? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.